നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA EXCLUSIVE. വൃദ്ധ ദമ്പതികളെ കഴുത്തിൽ കത്തിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. കാട്ടാക്കട എട്ടുരുത്തി മയിലാടി തൊളിക്കോട് പുത്തൻ വീട്ടിൽ ബാലറ്റ്സ് 75 വയസ്സ്, ഗോമതി 75 വയസ്സ് എന്നിവരെയാണ് ഇവരുടെ ബന്ധുവായ വിനോദ്, സുഹൃത്തായ കിരൺ എന്നിവർ ഞായറാഴ്ച രാത്രി 12 മണിയോടെ എത്തി ഭീഷണിപ്പെടുത്തിയതായി ഇവർ പറയുന്നത്. 2000 രൂപ കൊടുക്കാനുള്ളത് ചോദിച്ചതിലെ വൈരാഗ്യമാണ് ഈ നടന്ന സംഭവത്തിൽ കലാശിച്ചതെന്ന് ഇവർ പറയുന്നു. രാത്രി 12 മണിയോടെ സ്ഥലത്തെത്തിയവർ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ശേഷം ജനലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. തുടർന്ന് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി ഇരുവരുടെയും കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പരാതി. കാട്ടാക്കട പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഫോണിൽ കിടന്ന് അത് വിളിച്ചപ്പോഴാ നമ്പറിൽ എടുത്തവൻ പറഞ്ഞ്, ഹലോ ഹലോ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, നീ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ എന്നെ ചീത്ത വിളിച്ചു. അപ്പോൾ ഞാൻ പറയടാ, എൻ്റെ ഫോണിൽ ഈ നിൻ്റെ നമ്പർ കിടന്നുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത്, ആരാണെന്ന് പറ. പിന്നെ അമ്മയെക്കുട്ടിയൊക്കെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഞാൻ ഫോൺ വെച്ച് വീണ്ടും ഫോണിൽ വിളിച്ചിട്ട് മൂന്നാല് പ്രാവശ്യം വിളിച്ചപ്പോൾ വീണ്ടും ഞാൻ എടുത്തപ്പോഴേ ഇതുമാതിരി എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനും തിരിച്ചൊരു ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചിട്ട് ഫോൺ അങ്ങ് ഓഫാക്കി അങ്ങ് വെച്ചിട്ട് ഒരു 12 മണി ആയ സമയത്ത് രണ്ടെണ്ണം ഈ കിരണെന്ന് പറഞ്ഞവനും ഈ വിനോദെന്ന് പറഞ്ഞവനും കൂടെ വന്ന് ഈ കതവ് ഞങ്ങൾ പൂട്ടിയിരുന്നത്. കതവിലിട്ട് അടിയും ചവിട്ടുമായിരുന്നു. നമ്മൾ തുറക്കാത്തതുകൊണ്ട് ഈ കണ്ണാടി ചില്ലെല്ലാം അടിച്ച് തകർത്ത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇവള് എന്നെ വിടൂലായിരുന്നു. ഇവളും അങ്ങ് മയങ്ങിപ്പോയി. ഈ ഹാർട്ട് പേഷ്യൻ്റാണ് ഇവള്. നാളെ ഇനി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. പിന്നെ ഇവള് ഞാൻ പറഞ്ഞു, നിന്റെ അമ്മമാരെ കൊല്ലണേ കൊല്ലട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വെളിയിറങ്ങിയത് ഒരുത്തൻ വന്ന് ഇങ്ങനെ കൊണ്ട് ചാരി എന്നെ ആ കസേരയിൽ കൊണ്ടിരുത്തി പിച്ചാത്തി ഇവിടെ വെച്ച്, അനങ്ങിപ്പോയാൽ നിന്നെ ഞാൻ കൊല്ലും, ഞാൻ നിനക്ക് ഒരു പിച്ച തന്നിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അങ്ങ് വിളിച്ച്, ഇത് കണ്ടുകൊണ്ട് ഇവള് വിളിച്ചപ്പോൾ മറ്റേ കിരണെന്നും പിന്നെ കിരണെന്ന് പറഞ്ഞവൻ വന്ന് മിണ്ടിപ്പോയാൽ നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞ് അവിടെയും കഴുത്തിൽ കൊണ്ടുവന്ന് കത്തി വെച്ചു. കത്തി വെച്ചിട്ട്
ഇത് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ? അവരറിയാമോ?
എൻ്റെ ഇവിടെ ഇത് ആദ്യത്തെ ഭർത്താവിൻ്റെ മോളെ മോനാണ് അവൻ, ഈ വിനോദം എന്ന് പറഞ്ഞത്. 7-8 പ്രാവശ്യം വിളിച്ച് ചീത്ത വിളിച്ചപ്പോൾ ഞാനും തിരിച്ച് വിളിച്ചു.
ഓ, അമ്മ എന്തായിരുന്നു അപ്പോൾ ഈ സൗണ്ട് കേട്ടോ?
ഇവള് വിളിച്ച്
ഞാനിവിടെ കിടന്ന് വിളിച്ചായിരുന്നു.
അമ്മ കയറുന്ന എന്തൊക്കെയാണ് ചെയ്തത് ആദ്യം?
കഴുത്തിൽ കത്തി കൊണ്ട് വെച്ച് ഇപ്പം ശരിയായിക്കളയെന്ന് പറഞ്ഞ് മിണ്ടി പോകരുതെന്ന് പറഞ്ഞു.
ഉം. ഉം.
5 വർഷം കൊണ്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാർട്ടിൻ്റെ, കിഡ്നിയുടെ ഇതിൻ്റെ എല്ലാ പ്രോബ്ലവും ഉണ്ട് അവർക്ക്.
ഉം.
ഈ കിരൺ എന്ന് പറഞ്ഞവൻ എനിക്ക് 2000 രൂപ എൻ്റെ അമ്മ
ഉം. ഉം.
ആ
ഇവിടെ കണ്ണ് ഓപ്പറേഷൻ വെച്ചിട്ട് പൈസ വാങ്ങിച്ച് അത് 8 മാസമായി ഇതുവരെ കൊണ്ട് തന്നിട്ടില്ല.
ഉം. ഉം.
പറയുമ്പോഴെല്ലാം നീ കേസ് കൊടു, നീ അല്ലെങ്കിൽ അടിച്ചു മാറ്റോ ഇന്ന് തിരിച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ ഞാൻ ഒരു ചീത്ത വിളി. ഈ 8 മാസം അവനാണ് ഇന്നലെ വന്ന് ഇവിടെ കഴുത്തിൽ കത്തി വെച്ചത്.
ഉം.
ഉം. ശരി.
തിരിച്ച് ചോദിച്ചാൽ നിന്റെ പൈസയും വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് തരാം എന്നും പറഞ്ഞിട്ട് ഇവിടെ വന്ന് ബഹളം കാണിച്ചത്.
ഇവൻ ഇവിടെ വിളിച്ചുകൊണ്ടാണ് അവൻ കൊണ്ടുവന്ന് കത്തി മിണ്ടിപ്പോയാൽ നിന്നെ കഴുത്തറക്കും.
ഉം.
എൻ്റെ പേര് ബാലത്ത്.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
75. അവൾ ഗോമതി, അവൾക്ക് 75.
എന്നാ.
ആ, പിന്നെ വീട്ടിന്റെ പേര്, വീട്ട് അഡ്രസ്സ്?
വീട് തുളിച്ചവിള, മയിലാടി പുത്തൻ വീട്, കുളത്തുമ്മൽ, കാട്ടാക്കട വീട്.
ഉം. ഉം. രാത്രി തന്നെ പോലീസിലേക്ക് വിളിച്ചറിയിച്ചോ?
രാത്രി വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ഭയന്നു പോയി, ഭയന്നു പോയി. വെളിയിലിറങ്ങി ഇത്രയും വിളിയായിട്ട് ആരും ഇറങ്ങിയെന്ന് യുവന്മാർ പോവും തിരിച്ചു വരും പോവും ഇങ്ങനെ സർക്കിറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഇറങ്ങാൻ വഴിയ പേടിയായിരുന്നു.
ഓ.
പരാതി ഇപ്പോൾ കൊടുത്തല്ലോ.
അപ്പോൾ പരാതി കൊടുത്തു. ഇപ്പോഴേ വിളിച്ച് പിന്നെ പറഞ്ഞ് പരാതി കൊടുക്കരുത്, ഞങ്ങൾ എന്ത് വേണം ചെയ്യാം.
ഉം.
ആരാണ് വിളിച്ചാരാണ്?
വിളിച്ചത് ഈ ഇന്നലെ വന്ന പ്രതികൾ രണ്ടെണ്ണം.
ആ. പരാതി കൊടുക്കരുതെന്ന് പറഞ്ഞല്ലേ?
പരാതി കൊടുക്കരുത്, പരാതി കൊടുക്കാതെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, മാപ്പ് വേണമെങ്കിൽ പറയാം, ഈ ഗ്ലാസ് പിന്നെ ഈ ഗ്ലാസ് കിട്ടിയതാന്ന് പറഞ്ഞു.
ഓ ശരി.